നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം കാരണം തൊഴിൽ ക്ഷാമം വർദ്ധിച്ച സ്ഥിതിയാണ് ഇസ്രായേലിൽ ഉള്ളത്. യുദ്ധം ഏതൊക്കെ മേഖലകളെ ബാധിക്കും, ഏതൊക്കെ മേഖലകളെ പ്രതികൂലമായി സാരമായി തന്നെ ബാധിക്കും എന്ന കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. അത്തരത്തിലൊരു മേഖല തന്നെയാണ് തൊഴിൽ. തൊഴിൽ ക്ഷാമം രൂക്ഷമാണ്. ഇത് പരിഹരിക്കുന്നതിനായി ഇസ്രായേൽ ഇപ്പോൾ പുതിയൊരു തീരുമാനമെടുത്തിരിക്കുകയാണ്. 14,300 വിദേശ തൊഴിലാളികൾക്ക് കൂടി ഇസ്രായേലിലേക്ക് വരാൻ അധിക ക്വാട്ട അനുവദിച്ചിരിക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടം. നേരത്തെ 98,400 വിദേശ തൊഴിലാളികളുടെ ക്വാട്ട വർദ്ധിപ്പിച്ചിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ പുതിയ വർധനവ്. വിദേശ തൊഴിലാളികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡയറക്ടർ ജനറൽ യോസി ഷെല്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഇസ്രായേൽ ഡയറക്ടർ ജനറൽ കമ്മിറ്റിയിലാണ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഇനി പറയുന്ന മേഖലകളിൽ പ്രവർത്തിക്കാനാണ് 14,300 പേരെ എടുക്കുന്നത്. ആരോഗ്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ നഴ്സിംഗ് സ്ഥാപനങ്ങൾക്ക് 2,750 വിദേശ തൊഴിലാളികളുടെ ക്വാട്ട, ക്ഷേമ സാമൂഹികകാര്യ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ നഴ്സിംഗ് സ്ഥാപനങ്ങൾക്ക് 1,550 തൊഴിലാളികളുടെ ക്വാട്ട, ഗതാഗത ഇൻഫ്രാസ്ട്രക്ചർ ഉപമേഖലയിൽ 5,000 വിദേശ തൊഴിലാളികളുടെ ക്വാട്ട, നവീകരണ കോൺട്രാക്ടർ ഉപമേഖലയ്ക്ക് 5,000 തൊഴിലാളികളുടെ ക്വാട്ട എന്നിങ്ങനെയാണ്. അതേസമയം തൊഴിൽ ക്ഷാമം പരിഹരിക്കുന്നതിനായി 92,000 വിദേശ തൊഴിലാളികളുടെ ക്വാട്ടയ്ക്ക് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ അംഗീകാരം നൽകിയതായി ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെയും അറിയിച്ചിരുന്ന കാര്യമാണ്. കൃഷി, വ്യവസായം, ഹോട്ടലുകൾ, റെസ്റ്റോറന്റ് എന്നിവയിലേക്കായിരുന്നു ഇത്തരത്തിലുള്ള ക്വാട്ട അനുവദിച്ചത്. ഇസ്രായേൽ റെസ്റ്റോറന്റ് വ്യവസായത്തിന് വിദേശ തൊഴിലാളികൾക്ക് അംഗീകാരം നൽകുന്നത് ആദ്യമായിട്ടായിരുന്നു എന്നതൊക്കെ അന്ന് ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ക്വാട്ടയുടെ 70% കർഷക തൊഴിലാളികൾക്കായി പ്രത്യേകം നീക്കിവച്ചിട്ടുണ്ട്. ഉൽപാദനത്തിലും മനുഷ്യ വിഭവശേഷിയിലും ഇസ്രായേലി കൃഷി നഷ്ടം നേരിടുന്നുണ്ട്. ഒക്ടോബർ 7-ന് മുൻപ് ഇസ്രായേലിൽ 29,900 വിദേശികളുണ്ടായിരുന്നു. കൂടുതലും തായ്ലൻഡുകാർ ആയിരുന്നു. ഫാമുകളിലും തോട്ടങ്ങളിലും ഹരിതഗൃഹങ്ങളിലും പാർക്കിംഗ് പ്ലാന്റുകളിലും ഒക്കെയായിരുന്നു ഇവർ തൊഴിലെടുത്തിരുന്നത്. പാലസ്തീൻ തൊഴിലാളികളെ നിലവിൽ സുരക്ഷയെ കരുതി നിരോധിച്ചിരിക്കുകയാണ്. ഇസ്രായേലി തൊഴിലാളികളെ സൈനിക കരുതൽ ഡ്യൂട്ടിക്ക് വിളിച്ചിട്ടുണ്ട്. കർഷകർക്ക് സ്വതന്ത്രമായി വയലുകളിലേക്കും തോട്ടങ്ങളിലേക്കും പ്രവേശിക്കാൻ കഴിയാത്ത ലെബനീസ് അതിർത്തിയിൽ നിന്ന് 2 കിലോമീറ്ററിനുള്ളിലാണ് ഈ അന്ന് ഇത്തരത്തിൽ കോട്ട അനുവദിച്ച അല്ലെങ്കിൽ ജോലിക്ക് വിളിച്ച കൃഷിയിടങ്ങളുള്ളത്. യുദ്ധത്തിന്റെ വെല്ലുവിളികൾക്കിടയിലും ഹോം ഫ്രണ്ട് കമാൻഡിന്റെ നിർദ്ദേശങ്ങൾക്കനുസൃതമായി പുതിയ ഇസ്രായേലി ഉൽപ്പന്നങ്ങൾ തുടർച്ചയായി നൽകുക എന്ന ലക്ഷ്യത്തോടെ പാർക്കിംഗ് ഹൗസ് 24 മണിക്കൂറും പ്രവർത്തിക്കുന്നു എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ അധികൃതർ അറിയിച്ചതാണ്. അതേസമയം മറ്റു വാർത്തകൾ കൂടി നോക്കാം. ഇസ്രായേലിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ സൈനിക നടപടിയാണ് ഗാസയിൽ ഇപ്പോൾ നടക്കുന്നത്. ഇത്രയും കാലം നീണ്ട ഒരു സൈനിക നീക്കത്തിന് സേന സജ്ജരായിരുന്നില്ലെന്ന് ഇസ്രായേൽ സൈനിക മേധാവികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതിനിടെ ലെബനൻ സായുധ സംഘമായ ഹിസ്ബുള്ളയുമായി രൂപം കൊള്ളുന്ന നിരന്തര സംഘർഷങ്ങൾ പ്രതിസന്ധി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹിസ്ബുള്ളയ്ക്കെതിരെ കരയുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണെങ്കിൽ തങ്ങളുടെ സൈനികരെ മടക്കിയെത്തിക്കാൻ കൂടുതൽ സമയം വേണ്ടി വരുമെന്നും സൈനിക നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു.
Malayalivartha Plus. Like, share and subscribe.